ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തൊരുവിധപ്പെട്ട എല്ലാ മേജർ T20 ലീഗുകളിലും അമ്പയർമാരെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടീം. യെസ്, മുംബൈ ഇന്ത്യൻസ് വീണ്ടും ചാമ്പ്യന്മാർ. ചാമ്പ്യന്മാരാകുമ്പോൾ, കിരീടങ്ങൾ നേടുമ്പോൾ ഒരു ടീം മാത്രം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. അർഹതപ്പെട്ട പ്രകടനങ്ങൾക്ക് പോലും കൃത്യമായ കയ്യടികൾ നേടാതെ 11 പേരല്ലാതെ ഒരു അമ്പയറോട് അവരുടെ ടീമിലുണ്ടെന്ന് പറഞ്ഞുള്ള ട്രോളുകൾ കാലങ്ങളായി പലയിടങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അവരുടെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള വിജയങ്ങൾ, ടീം മാനേജ്മെന്റിന്റെ സപ്പോർട്ടൊക്കെ വീണ്ടും അമ്പയർമാരല്ല, പ്രകടനങ്ങളാണ് ഞങ്ങളുടെ വിജയമെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. മുംബൈ ഇന്ത്യൻസ് ഫ്രാഞ്ചൈസി ഭാഗമായിട്ടുള്ള എല്ലാ മേജർ T20 ലീഗുകളും അവർക്ക് കപ്പുകൾ കൊണ്ട് പടയോട്ടമാണ്. ദാ ഇപ്പം കഴിഞ്ഞ ദിവസം യുഎസിലെ MLC T20 ലീഗിലെ മൂന്നാം സീസണുകൾക്കിടയിൽ രണ്ടാമത്തെ കപ്പും മുംബൈ ഇന്ത്യൻസിന്റെ ടീം പോക്കറ്റിലാക്കിയിട്ടുണ്ട്. കപ്പ് ക്യാബിന് ഇത്രയും റിച്ച് ആയിട്ടുള്ളൊരു ടീം വേറെ ഉണ്ടാവോ? ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അഞ്ച് കിരീടങ്ങളാണ്. അതിന്റെ വുമൺസ് എഡിഷൻ WPL-ൽ രണ്ട് കിരീടങ്ങളാണ്. ചാമ്പ്യൻസ് ലീഗ് T20-യിൽ രണ്ട് കിരീടങ്ങൾ. ഇനി അങ്ങ് സൗത്ത് ആഫ്രിക്കൻ T20-യിലേക്ക് പോവുകയാണെങ്കിൽ ഒരൊറ്റ കിരീടം. UAE-യിലെ ഇന്റർനാഷണൽ ലീഗ് T20-യിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും കിരീടം. അങ്ങനെ കിരീടങ്ങളുടെ പടയോട്ടം ഈ ഒരു ടീം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതെ, അംബാനി പണം എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അത് അമ്പയർമാരെ വിലയ്ക്ക് വാങ്ങാൻ വേണ്ടിയിട്ടല്ല. ഏറ്റവും മികച്ച സ്കൗട്ടിംഗ് ഗ്രൂപ്പ്, മികച്ച ലീഡർഷിപ്പ് ഗ്രൂപ്പ്, മികച്ച കോച്ചിങ് ഡിപ്പാർട്ട്മെന്റ്, ഇതൊക്കെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള എഫേർട്ട്. അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പൈസ എറിയുന്നുണ്ട്, നല്ല താരങ്ങളെ വിലയ്ക്ക് വാങ്ങുന്നുണ്ട്, നല്ല രീതിയിൽ ആ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കപ്പ് തൂക്കും. കപ്പ് തൂക്കുമ്പോൾ പലരും ട്രോളും, അമ്പയർമാരെ വിലയ്ക്ക് വാങ്ങിയതല്ലേ എന്ന്. So congratulations Mumbai Indians team. അവരവരുടെ ആ ഒരു യാത്ര, വിജയങ്ങളുടെ യാത്ര, കപ്പ് ഷെൽഫ് വലുതാക്കിക്കൊണ്ടുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു ടൈമിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മുംബൈ ഇന്ത്യൻസിന്റെ റിയൽ സക്സസ് എന്താണ്? അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്താണ്? അവരെ ഇതുപോലെ ചാമ്പ്യന്മാരാക്കി ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലേക്കും കൊണ്ടുപോകാനുള്ള ഒരു പ്രധാന കാരണം എന്താണ്? നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണേ.